ഇംഗ്ലണ്ടും ഇന്ത്യയും തമ്മിലുള്ള അഞ്ച് ടെസ്റ്റുകളുടെ പരമ്പരയ്ക്ക് ഈ മാസം ഇരുപതിന് ഹെഡിംഗ്ലിയിലെ ലീഡ്സിൽ തുടക്കമാവുകയാണ്. പുതിയ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിന് കീഴിൽ ടീം ഇന്ത്യ ആദ്യമായി ടെസ്റ്റ് പരമ്പര കളിക്കുന്നുവെന്ന പ്രത്യേകതയുമുണ്ട്. ദൈർഘ്യമേറിയ ഈ പര്യടനത്തിൽ വിജയത്തോടെ തന്നെ തുടങ്ങാനായിരിക്കും ഇന്ത്യയുടെയും ഇംഗ്ലണ്ടിൻ്റെയും ലക്ഷ്യം. നിലവിൽ മുൻതൂക്കം ആതിഥേയരായ ഇംഗ്ലണ്ടിന് തന്നെയാണെങ്കിലും ഗില്ലിന് കീഴിൽ ശക്തമായ പോരാട്ടത്തിന് തന്നെയാണ് ടീം ഇന്ത്യയും കച്ചമുറുക്കുന്നത്. ഹെഡിംഗ്ലിയിൽ ഇതുവരെ നേർക്കുനേർ വന്നപ്പോഴുള്ള കണക്കുകളിൽ ആർക്കാണ് മുൻതൂക്കമെന്ന് നോക്കാം. ഇംഗ്ലണ്ടും ഇന്ത്യയും തമ്മിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ ഹെഡിംഗ്ലിയിൽ നേർക്കുനേർ ഏറ്റുമുട്ടിയ കണക്കുകളെടുത്താൽ ഇംഗ്ലണ്ടിന് വ്യക്തമായ ആധിപത്യമുണ്ട്. ഏഴ് ടെസ്റ്റുകളിലാണ് ഇതേ വേദിയിൽ രണ്ട് ടീമുകളും ഇതിനകം ഏറ്റുമുട്ടിയത്. ഇതിൽ നാലിലും വിജയം കൊയ്തത് ഇംഗ്ലണ്ടാണ്. രണ്ട് ടെസ്റ്റുകളിൽ ഇന്ത്യ ജയിച്ചു കയറിയപ്പോൾ ഒരു മത്സരം സമനിലയിൽ അവസാനിക്കുകയായിരുന്നു. അവസാനമായി രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇതേ വേദിയിൽ ഏറ്റുമുട്ടിയപ്പോൾ ഇന്ത്യ അന്ന് വിരാട് കോഹ്ലിയുടെ നേതൃത്വത്തിൽ തോറ്റു മടങ്ങുകയായിരുന്നു. ഹെഡിംഗ്ലിയിൽ ഇംഗ്ലണ്ടിനെ ഇന്ത്യൻ ടീം ആദ്യമായി മുട്ടുകുത്തിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറിൽ മുൻ ഇതിഹാസ നായകനും ഓൾറൗണ്ടറുമായ കപിൽ ദേവിന് കീഴിലാണ്. അന്നും ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യൻ ടീം ഒന്നാം ഇന്നിംഗ്സിൽ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് റൺസ് സ്കോർ ചെയ്തു. അറുപത്തൊന്ന് റൺസ് എടുത്ത ദിലീപ് വെങ്സർക്കാറാണ് ടീമിൻ്റെ അമരക്കാരനായത്. മറുപടിയിൽ റോജർ ബിന്നി ഫൈഫറുമായി കസറിയപ്പോൾ ഇംഗ്ലണ്ടിനെ വെറും നൂറ്റി രണ്ട് റൺസിന് ഇന്ത്യ എറിഞ്ഞിട്ടു. രണ്ടാം ഇന്നിംഗ്സിൽ സെഞ്ചുറിയോടെ വെങ്സർക്കാർ വീണ്ടും മിന്നിച്ചതോടെ ഇന്ത്യ ഇരുന്നൂറ്റി മുപ്പത്തേഴ് റൺസ് കണ്ടെത്തി. നാനൂറ്റേഴ് റൺസിൻ്റെ വലിയ വിജയലക്ഷ്യമാണ് ഇംഗ്ലണ്ടിന് ഇന്ത്യ നൽകിയത്. പക്ഷേ നൂറ്റി ഇരുപത്തെട്ട് റൺസിന് അവരെ എറിഞ്ഞൊതുക്കി കപിലും കൂട്ടരും വമ്പൻ ജയം കൊയ്യുകയായിരുന്നു.